പാവപ്പെട്ട തൊഴിലാളികളെ, പാവപ്പെട്ട തൊഴിലാളികളെ ഇല്ലാതാക്കാൻ നോക്കുന്നു, ഇല്ലാതാക്കാൻ നോക്കുന്നു, ഇല്ലാതാക്കാൻ നോക്കുന്നു, ഇല്ലാതാക്കാൻ നോക്കുന്നു. ഇൻക്ലാബ് സിന്ദാബാദ്.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ തൃക്കരിപ്പൂരിൽ A I T U C പ്രവർത്തകർ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സമരം ജില്ലാ ട്രഷറർ പി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഏഹ് ഡിമാൻഡുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. അതിന്റെ കൂടെ വേറെയും ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുമ്പോൾ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത് ദേശീയ ആ, തൊഴിലുറപ്പ് പദ്ധതിയാണ്. എന്നാൽ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റിന് ചില ആശങ്കകളുണ്ടായതുകൊണ്ട് അവർ പറഞ്ഞത് ആദ്യം നമുക്ക് ഗ്രാമങ്ങളിൽ മാത്രം അത് ഒതുക്കാം, പിന്നീട് നമുക്ക് നഗര നഗരങ്ങളിലേക്ക് വ്യാപിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന പരിപാടിയിലേക്ക് നമ്മളൊരു പൊതു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പേരിൽ, പ- സമവായത്തിന്റെ പേരിൽ അംഗീകാരം നൽകുന്നത്. അങ്ങനെ.
എ അമ്പൂഞ്ഞി അധ്യക്ഷത വഹിച്ചു. C V Vijayaraj, M P Bijeesh, M Gangadharan എന്നിവർ സംസാരിച്ചു. ടൗൺ കേന്ദ്രീകരിച്ച് നടന്ന പ്രകടനത്തിന് M Vijayan, V M Kumaran, K Ajayan, V V Sunitha, Pothavoor Rajan, K V Rajitha, A Rohini, M Narayanan, V M Chandran, Dileesh K V, P Sadanandan എന്നിവർ നേതൃത്വം നൽകി.